നല്ല പ്രതീക്ഷയാണ്, നല്ല വിജയം ഉണ്ടാവും, ഭൂരിപക്ഷം റെക്കോർഡ് ഭേദിക്കും.
ഇടതുപക്ഷ സ്ഥാനാർത്ഥി അദ്ദേഹം വന്നതിന് ശേഷം UDF വലിയൊരു ഭയത്തിലാണെന്നും മറ്റും ഇടതുപക്ഷ ക്യാമ്പിൽ നിന്ന് പറയുന്നുണ്ടല്ലോ, എത്രത്തോളം?
അല്ല, അവർക്ക് അങ്ങനെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. എലക്ഷൻ കൗണ്ടിങ് വരെ ആളുകളെ പിടിച്ചു നിർത്താൻ വേണ്ടി പറയുന്നതാണ്. എണ്ണിക്കഴിഞ്ഞാൽ അവർ വേറെ വല്ല കണക്കും പറയും. സാധാരണ പറയുന്ന പോലെ AKG സെൻട്രലിൽ നിന്ന് ശതമാനത്തിൻ്റെ കണക്കൊക്കെ പുറത്തു വരും. അപ്പോൾ നമുക്ക് വ്യക്തമാവും.
അൻവർ ഒരു ഫാക്ടറാവുമെന്ന് കരുതുന്നു?
ഇല്ല, UDFും LDFും തമ്മിലാണ് മത്സരം. അതിനിടയ്ക്ക് ആളുകൾക്കറിയാലോ, വോട്ട് നഷ്ടപ്പെടുത്തരുത് എന്ന് വോട്ടർമാർക്കറിയാം. ഈ ഗവൺമെൻറ്റിനെതിരെയാണ് അൻവർ പറയുന്നത്. ഗവൺമെൻറ്റിനെതിരെയുള്ള പിന്നെ ജനങ്ങളുടെ അഭിപ്രായം പ്രതിഫലിപ്പിക്കാൻ തെരഞ്ഞെടുപ്പിൽ ഗവൺമെൻറ്റിന് സ്ഥാനാർത്ഥി തോൽക്കണം. അതിന് UDF ജയിക്കണം. വേറെ ആർക്കാ LDF സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ കഴിയുക? അത് നിലമ്പൂരിലെ വോട്ടർമാർ ബുദ്ധിയുള്ളവരാണ്, രാഷ്ട്രീയ ബോധമുള്ളവരാണ്, അതിനനുസരിച്ച് പ്രതികരിക്കും.
ഇപ്പോൾ BJP തുടക്കം മുതലേ സ്ഥാനാർത്ഥിയെ നിർത്തുന്ന കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം വേണ്ട എന്നുള്ള ചില തീരുമാനങ്ങൾ, ഇപ്പോൾ അവസാനം ഒരു പേരിനൊരു കെട്ടിയിറക്ക സ്ഥാനാർത്ഥി, LDFുമായി ഒരു രഹസ്യധാരണ എന്നുള്ളൊരു ആരോപണം ശരിയാണെന്ന് കരുതുന്നു?
രഹസ്യമായിരുന്നു പണ്ടൊക്കെ, ഇപ്പോൾ പരസ്യമായിട്ട് തന്നെയാണ് ധാരണ ഉള്ളത്. അതിൽ ഒരു സംശയമില്ല.
അപ്പോൾ അദ്ദേഹത്തിന് ഭൂരിപക്ഷം എത്രത്തോളം?
നല്ല റെക്കോർഡ് ഭൂരിപക്ഷമായിരിക്കും.
Thank you.